Down. Okay. നിങ്ങൾ മൂന്നുപേരും മനസ്സിലുള്ളത് എന്താണോ അത് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ മൂന്നുപേരുടെ മനസ്സിൽ എന്താണോ അത്, എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ളത്. ഒരു സോങ്, ഞാൻ അതായത് കുറെ പേപ്പറുകൾ ഉണ്ടായിരുന്നു, അതിൽ എഴുതിയിരുന്നതിൽ സോങ് ഉണ്ടായിരുന്നു, പ്ലേസ് ഉണ്ടായിരുന്നു, ഫ്ലവർ ഉണ്ടായിരുന്നു. റെഡിയാണല്ലോ? നിങ്ങൾക്ക് അതിൽ ഏതോ മൂന്നെണ്ണമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ബാക്കി കുറെ എല്ലാം ഡിഫറെന്റ് ആണെന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി കുറച്ച് അവർ ഓപ്പൺ ചെയ്ത് വായിക്കുകയും ചെയ്തു. അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താണോ അത് ഞാൻ പറയുന്ന സമയത്ത് റിപ്പീറ്റ് റിപ്പീറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. റെഡിയാണല്ലോ? ഓക്കെ, ബ്രീത്ത് എടുക്കാം. Take deep breath. എന്റെ ഫേസിലേക്ക് തന്നെ നോക്കാം, എന്റെ ഫേസിലേക്ക് തന്നെ നോക്കാം. മൂന്ന് പേര് ബ്രീത്ത് എടുക്കാം. Breathe down, breathe in, breathe down. On the count of three, please close your eyes. 1, 2, 3, close your eyes. ഇനി മനസ്സിൽ എന്താണോ അത് റിപ്പീറ്റ് റിപ്പീറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നേ. ഓക്കെ, കല്യാണം റെഡിയാണല്ലോ? റെഡിയാണോ? പേടിക്കണ്ട, റിലാക്സ് ചെയ്തിരിക്കുക. ഓക്കെ, ചാരി നിന്നോളൂ, ചാരി നിന്നോളൂ. ഓക്കെ, ഈ കൈ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തൊന്ന് സ്പോട്ട് ചെയ്ത്, എവിടെയെങ്കിലും സ്പോട്ട് ചെയ്ത്, ആ കണ്ണുകൊണ്ട് സ്പോട്ട് ചെയ്യാം. ഞാൻ ഈ കൈ എങ്ങോട്ടൊക്കെ മൂവ് ചെയ്താലും അവിടെ മാത്രമേ നോക്കാൻ പാടുള്ളൂ. എത്ര മണിക്കാ ഫ്ലൈറ്റ്? 1 മണിക്ക്. ഓക്കെ, വലിയ ട്രാൻസിലോട്ടൊന്നും ഞാൻ വിടുന്നില്ല. വളരെ ബേസിക് ആയിട്ടുള്ള എഫക്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഫ്ലൈറ്റിൽ പോണതല്ലേ. ഓക്കെ, അവിടെ മാത്രം സ്പോട്ട് ചെയ്യുക. Take deep breath down. Okay, ഈ കൈ അടുത്തടുത്ത് വരുന്ന സമയത്ത് കണ്ണുകൾക്ക് ചെറിയ ഭാരം തോന്നുന്നു. കണ്ണുകൾ മെല്ലെ അടഞ്ഞുകൊണ്ട് തോന്നുന്നു. കണ്ണുകൾ മെല്ലെ അടഞ്ഞുകൊണ്ട് തോന്നുന്നു. Relax, relax. കൈ മുഖത്തോട് ചേരുന്ന സമയത്ത് ചെറിയൊരു മയക്കം, ചെറിയൊരു മയക്കം. Relax, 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 relax. Close your eyes. Relax ചെയ്തിരിക്കുക. അങ്ങനെ തന്നെ ഇരിക്കുക, അങ്ങനെ തന്നെ ഇരിക്കുക. പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. നിങ്ങൾ മൂന്നുപേരും മനസ്സിലുള്ളത് എന്താണോ അത് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ മൂന്നുപേരുടെ മനസ്സിൽ എന്താണോ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുക. On the count of three, please wake up. 1, 2, 3, wake up, wake up. Okay, relax ചെയ്തിരിക്കുക. ഓക്കെ, മ്യൂസിക് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം, മ്യൂസിക് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം, മ്യൂസിക് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് മൂന്ന് പേർക്ക് കണ്ണു തുറക്കാം, മൂന്ന് പേർക്ക് കണ്ണു തുറക്കാം. ഓക്കെ, എന്തെങ്കിലും മനസ്സിൽ കേട്ടോ? കേട്ടോ? കേട്ടു. ഓക്കെ, ഏത് സോങ് ആണ് കേട്ടത്?
ആയിരം കണ്ണുമായി.
ആയിരം കണ്ണുമായി എന്ന് പറഞ്ഞ സോങ് ആണ് കേട്ടത് അല്ലേ? ഓക്കെ, ഒന്നുകൂടെ വരാം. ഈ മൈക്ക് ഒന്ന് കൊടുക്കാമോ ഇദ്ദേഹത്തോട് വരാൻ? ഓക്കെ, മൈക്ക് ഒന്ന് കൊടുത്തിട്ട് ആ സാർ ഏത് സോങ് ആണ് മനസ്സിൽ വിചാരിച്ചത്?
യെസ്, ആയിരം കണ്ണുമായി.
ഇനി എന്താണ് കേട്ടത്? ഫ്ലവർ,
റോസ്.
റോസ് ഫ്ലവർ എന്നാണോ? ഏത് ഫ്ലവറാണ് മനസ്സിൽ വിചാരിച്ചത്? വരൂ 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 വരൂ. ഏത് ഫ്ലവറാണ് മനസ്സിൽ വിചാരിച്ചത്? മൈക്കിലൂടെ പറയാം.
Rose flower.
ഇനി വേറെ എന്തെങ്കിലും ഇല്ലേ? ഞാൻ വിചാരിച്ചു ചുരിദാറ് മനസ്സിൽ വിചാരിച്ചില്ലേ? വിചാരിച്ചോ? വിചാരിച്ചു ഇല്ലേ? ഇല്ലാന്നാ വിചാരിച്ചു. പേരെന്താന്ന് പറഞ്ഞ? സെൽമത്ത്. സെൽമത്താന്ന് മനസ്സിൽ വിചാരിച്ചില്ലേ? പേടിക്കണ്ട, മനസ്സിലുള്ള മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കില്ല. കൂടാരാ വന്നിരിക്കുന്നത്? കൂടാരാ വന്നിരിക്കുന്നത്? ആരാ? മകളാ വന്നിരിക്കുന്നത്. ഹസ്ബൻഡ് വന്നിട്ടുണ്ടല്ലോ? ഇല്ല. പിന്നെ എന്തിനാ പേടിക്കുന്നത്? മനസ്സിലുള്ളതൊന്നും പറയില്ല, അത് മാത്രമേ പറയുള്ളൂ. മനസ്സിലൊന്ന് റിപ്പീറ്റ് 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 പ്ലേസ് ആയിരിക്കും അല്ലേ? പറയരുത് പറയരുത് പറയരുത്, ഇപ്പൊ പറയണ്ട, ഞാൻ നോക്കട്ടെ. ഇനിയിപ്പോ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഇവരെല്ലാവരും പറയും കണ്ടോ അവൻ രണ്ടെണ്ണം പറഞ്ഞു, പക്ഷെ ഒരെണ്ണം അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ മനസ്സിലുണ്ടായിരുന്നാൽ മതി. റിപ്പീറ്റ് റിപ്പീറ്റ്. എവിടെ എന്റെ കുറഞ്ഞ്? ഇത്തരത്തിൽ പറയാൻ പറ്റാത്ത സിറ്റുവേഷനിൽ എനിക്ക് ഹെൽപ്പിന് വരുന്ന രണ്ടുപേരുണ്ട്. എൻ്റെ മക്കളാണ്, ഇന്നിപ്പോ ഷോ കാണാൻ വേണ്ടി വന്നതാണ്. വാ വാ. ഞാനാണോ എന്റെ മക്കളാണെന്ന് പറഞ്ഞപ്പോ അതിന്റെ ഇടയിൽ നിന്നിട്ട് ഒരാൾ ഞെട്ടി. പൊടി. ഓക്കെ, നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാലോ. ആ ഇത്തവണ മനസ്സിലൊരു പ്ലേസ് ഉണ്ട്, അതൊന്ന് മനസ്സിൽ ഇങ്ങനെ നോക്കി നോക്ക്, ആ ഇത്തവണ നോക്ക്, എന്ത് പേടിയാവുന്നുണ്ടോ? കുഴപ്പമില്ല, തെറ്റിയാലും ഞാൻ പറഞ്ഞോളാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കട്ടെ, തെറ്റിയാലും ഞാൻ പറഞ്ഞോളാം. ഓക്കെ, ആ ഇത്തവണ മനസ്സിൽ ഒരു പ്ലേസ് ഉണ്ട്, അത് ഏതാണെന്നൊന്ന് പറയാൻ നോക്കണം. നോക്ക്, ആ ഇത്തവണ നോക്കിക്കോളൂ. റെഡിയാണോ? ഓക്കെ, ഞാനൊരു പേപ്പർ തരാം, അതിൽ എഴുതിയാൽ മതി. അതിനു മുൻപ് ഇത്ത മനസ്സിൽ വിചാരിച്ച പ്ലേസ് നമ്മുടെ കേരളത്തിലുള്ളതാണോ? അല്ല. ഓക്കെ, ഇന്ത്യയിൽ. ഓക്കെ, ചോദിക്കാൻ കാരണം നമ്മൾ ഈ പ്രോഗ്രാമിൽ രണ്ട് ബുക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഇത്തരത്തിലുള്ള പ്രോഗ്രാമിന് പോകുമ്പോൾ ഞാൻ അവതരിപ്പിക്കാറുള്ളതാണ്. ഒന്ന് നമ്മുടെ ഋഷിരാജ് സിംഗ് സാർ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നാണ്, ഒന്ന് മുതുകാട് സാർ തന്നാണ്. ഇത് വെച്ചിട്ട് പല എഫക്റ്റുകളും ഞാൻ ചെയ്യാറുണ്ട്. കേരളത്തിനകത്തുള്ളതാണെങ്കിൽ ഈ ഋഷിരാജ് സാറിന്റെ ബുക്ക് എടുക്കാം, അതല്ല കേരളത്തിന് പുറത്ത് ഇന്ത്യക്കകത്തുള്ളതാണെങ്കിൽ മുതുകാട് സാറിന്റെ ബുക്ക് എടുക്കാം. ഏതാണ് വേണ്ടത്? മുതുകാട് സാറിന്റെ ബുക്ക്. ഈ ബുക്ക് ഒന്ന് കൊടുക്കാം. ഓക്കെ, ഈ ബുക്ക് കയ്യിൽ പിടിച്ചിട്ട് മനസ്സിലെന്താണോ അത് റിപ്പീറ്റ് റിപ്പീറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ റെഡിയാണോ? റെഡിയാണോ? ഓക്കെ ഓക്കെ, ഇതിലൊന്ന് എഴുതാമോ? രണ്ടുപേരും കൂടി ഡിസ്കസ് ചെയ്തിട്ട് എഴുതുന്നത് നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, ഇത് മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഡീപ്പായിട്ടുള്ള ഹിപ്നോട്ടിസം ഞാൻ വേറെ ചെയ്യാം കേട്ടോ, പിന്നീട് ഒരു അവസരത്തിൽ ചെയ്യാം, ബോധം കെടുത്തില്ല. എഴുതിയോ? എത്ര പെട്ടെന്ന് എഴുതിയോ? ഓക്കെ, ഇത്ത മനസ്സിൽ വിചാരിച്ച ഏതാണെന്ന് ഒന്ന് ചോദിക്കാമോ? നിങ്ങൾ എഴുതി കഴിഞ്ഞല്ലോ അല്ലേ? എഴുതിയല്ലോ, ഷുവറാണല്ലോ? ഓക്കെ, ഏതാണെന്ന് ചോദിച്ചു? മൈക്കിലൂടെ പറയാം. ഏതാണ്?
അഹമ്മദാബാദ്.
അഹമ്മദാബാദ്. അഹമ്മദാബാദാണ് മനസ്സിൽ വിചാരിച്ചത്. ഓക്കെ, ഒരു എഴുതിയത് എന്താന്ന് നോക്കാം. അഹമ്മദാബാദ് അല്ല, 103. 103ആണോ എഴുതിയത്? എന്താ 103 എഴുതിയത്?
എൻ്റെ മനസ്സിൽ തോന്നുന്നത് എഴുതാൻ പറഞ്ഞു. അപ്പം ഞാൻ.
103ആണ് മനസ്സിൽ വന്നത് രണ്ടുപേരുടെ. 103ആണ് മനസ്സിൽ വന്നത്. ഓക്കെ, എഴുതി പിടിക്കും. ഇത് എന്തായാലും ഒന്നും ഇങ്ങോട്ട് വരാമോ? അല്ലെങ്കിൽ ഇത്ര സൈഡിലേക്ക് വന്നേ, സൈഡിലേക്ക് ഓടിയോ ഓടിയോ. ഇതൊക്കെ വഴി കൊടുക്കും. നല്ലൊരു കൈ കൊടുത്ത് ഇത്താക്ക്. ഇത്ര മനസ്സിൽ വിചാരിച്ച പ്ലേസ് അഹമ്മദാബാദാണ് അല്ലേ? ഓക്കെ, എന്തായാലും എന്റെ മക്കൾ പറഞ്ഞത് 103 എന്നാണ് പറഞ്ഞത്. ഓക്കെ, 103-ാമത്തെ പേജ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, കാണാം. 103-ാമത്തെ പേജ്. 103-ാമത്തെ പേജിൽ ഏതെങ്കിലും ഒരു വാചകത്തിന്റെ അടിയിൽ മാത്രം റെഡ് ലൈൻ ഉണ്ടല്ലേ? അത് ഏത് വാചകം?
അഹമ്മദാബാദ്.
ഓക്കെ, അപ്പൊ എന്തായാലും ചെറുതാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് ചെയ്യാൻ സാധിച്ചതിലുള്ള നന്ദി അറിയിക്കണം. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ എന്തായാലും thank you, thanks for your participation. അപ്പോ സാധക അതുപോലെ ഇവിടെ എല്ലാവരും ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ കലാരംഗത്ത് ഒന്നുമല്ലാത്ത കാലഘട്ടത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത ആളുകളുണ്ട്. ലത്തീഫ് ഖാൻ, അതുപോലെ ഫാസിൽ ഹുസൈൻ, അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. കാരണം